ഹരേ Krishna. എല്ലാവർക്കും നമസ്കാരം. ഭക്ത മനസ്സുകളിലെ ഭക്തിയുടെ അമൃതം വർഷിക്കുന്ന Guruvayur പുണ്യസങ്കേതത്തിൽ ഇന്ന് വിശേഷപ്പെട്ടൊരു കാഴ്ചയാണ് ഉച്ചപൂജയ്ക്ക് ഉണ്ടായിരുന്നത്. ഭഗവാൻ തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് ഒരുങ്ങിയിരുന്നത് അതീവ സുന്ദരമായ ഉണ്ണിക്കണ്ണനായിട്ടാണ്. ആ കുഞ്ഞി കൈകളിൽ താമരപ്പൂവും ഓടക്കുഴലും പിടിച്ചിട്ട് വിടർന്ന പുഞ്ചിരിയോടെ നമ്മളിലേക്കിങ്ങനെ ഓടി വരണ ഒരു കുഞ്ഞി ഉണ്ണിക്കണ്ണനാണ് ഇന്നുണ്ടായിരുന്നത്. ഇന്നത്തെ അലങ്കാരത്തിൻ്റെ പ്രത്യേകത നോക്കി നോക്കൂ. നല്ല തടിച്ച കവിളുകളും കുഞ്ഞി വയറുള്ള ഒരു മിടുക്കനായ ഉണ്ണിക്കണ്ണൻ. അരയിൽ ചാർത്തിയ പൊൻകിങ്ങിണികളിൽ നിന്ന് ആ കിലുക്കം കേൾക്കണില്ലേ? അതാണ് കുഞ്ഞിക്കാലുകളിലെ പൊൻതളകൾ ഓരോ ചുവടുവയ്പിലും താളം പിടിക്കുന്നുണ്ട്. കഴുത്തിൽ ചാർത്തിയ മാങ്ങാമാലയ്ക്കും സ്വർണ്ണഗോപിക്കും നടുവിൽ ഭഗവാന്റെ പുഞ്ചിരി ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. സ്വർണ്ണഗോപി എന്ന് പറയുന്നത് സാധാരണത്തെ പോലെയല്ല, കുറച്ചുകൂടി വലിയ ഗോപിയായിട്ടാണ് തൊട്ടിട്ടുള്ളത്. വലത്തെ കയ്യിൽ പ്രപഞ്ചത്തിൻ്റെ വിശുദ്ധി വിളിച്ചോതുന്ന ആ താമരപ്പൂവുണ്ട്, കൂടെ നിത്യസംഗീതം പൊഴിക്കുന്ന ഓടക്കുഴലും. ഇടത്തെ കൈ ഇങ്ങനെ അരയിൽ കുത്തിയിട്ട്, എന്നാൽ കുത്തിയിട്ടല്ല, എന്നാൽ ഇതാ ഞാൻ വരണു എന്ന ഭാവത്തിൽ ഓടി വരണ ആ ഒരു നിൽപ്പാണ്. സച്ചിദാനന്ദ രൂപത്തിൻ്റെ പൂർണ്ണത നൽകുന്ന ആ ഒരു രൂപമാണ് ഇന്ന് അലങ്കരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കണ്ണൻ ഇപ്രകാരം ഇങ്ങനെ ഓടി വരുന്നത്? അതായത് തന്നിലേക്ക് അടുക്കുന്ന ഭക്തനെ സ്വീകരിക്കാൻ ഭഗവാൻ എപ്പോഴും ഇങ്ങനെ ഒരു ധൃതിയിലാണ് എന്നാണ് അത് കാണിക്കുന്നത്. താമരപ്പൂവ് മനസ്സിൻ്റെ നിർമ്മലതയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സ് ആ താമര പോലെ ഭഗവാന് അർപ്പിക്കുമ്പോൾ അവൻ ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കും എന്നാണ് പറയണത്. ഓടക്കുഴൽ ശൂന്യതയുടെ പ്രതീകമാണ്. നമ്മുടെ അഹങ്കാരമൊക്കെ വെടിഞ്ഞ് നമ്മൾ ശൂന്യമാവുമ്പോൾ മാത്രമാണ് ഭഗവാൻ നമ്മിലൂടെ സംഗീതം പൊഴിക്കുള്ളൂ എന്ന് പറയുകയാണ്. ചുറ്റുമുള്ള തുളസിമാലകൾ ഭക്തിയുടെ ഗന്ധവും കത്തുന്ന നെയ്വിളക്കുകൾ അറിവിൻ്റെ പ്രകാശവുമാണ്. നമുക്ക് ആ തൃപ്പാദങ്ങളിൽ മനസ്സ് അർപ്പിക്കാം. ആ കുഞ്ഞിക്കണ്ണൻ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ തുടച്ചു മാറ്റാൻ ഇങ്ങനെ ഓടി വരട്ടെ നമ്മളിലേക്ക്. ഈ മനോഹരമായിട്ടുള്ള Alankaram എല്ലാവരുടെ മനസ്സിനെയും ശുദ്ധീകരിക്കട്ടെ. Guruvayurappa ൻ്റെ അനുഗ്രഹം എന്നും എല്ലാവർക്കും കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങൾ തുടച്ചു മാറ്റാൻ നമ്മുടെ പൊന്നോമന ഉണ്ണിയായിട്ട് ഉണ്ണിക്കണ്ണൻ എന്നും ഓടി വരട്ടെ. ഓം നമോ നാരായണായ. നാരായണ നാരായണ നാരായണ. Krishna Guruvayurappa.